ഒരൊറ്റ കണ്ണിറുക്കലിലൂടെ പ്രേക്ഷകരെ കറക്കി വീഴ്ത്തിയ താരമാണ് Priya Varrier. Oru Adaar Love എന്ന ഒമർ ലുലു ചിത്രത്തിന്റെ ആദ്യ ഗാനം പുറത്തിറങ്ങി ഓവർനൈറ്റ് കൊണ്ട് Priya Varrier ഇന്റർനാഷണൽ സെൻസേഷനായി മാറി. ആദ്യ ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് പ്രിയയെ തേടി കൈനിറയെ അവസരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയയുടെ അടുത്ത ചിത്രം ബോളിവുഡിലാണ്. ശ്രീദേവി ബംഗ്ലാവ് എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് പ്രിയ നായികയാവുന്നത്. ചിത്രത്തിന്റെ ടീസർ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. നടി ശ്രീദേവിയുടെ ജീവിതവുമായി ചിത്രത്തിന് ബന്ധമുണ്ടെന്നുള്ള വിവാദങ്ങൾ അടക്കം ടീസർ പുറത്തിറങ്ങിയതോടെ രംഗത്ത് വന്നു. അങ്ങനെയിരിക്കുമ്പോഴാണ് അടുത്തിടെ പ്രിയ മലയാളത്തിന്റെ മഹാനടൻ Mohanlal ഇനെ കണ്ടിരുന്നത്. പ്രിയ തന്നെയാണ് ഈ വിവരം Mohanlal ഇനൊപ്പം നിൽക്കുന്ന ഫോട്ടോയോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. അഡാർ ലവ് എന്ന ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന്റെ ഓഡിയോ ലോഞ്ചിന് എത്തിയപ്പോഴാണ് പ്രിയയ്ക്ക് കുഞ്ഞാലി മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിന് വേണ്ടി ഹൈദരാബാദിൽ ഉണ്ടായിരുന്ന Mohanlal ഇനെ കാണാനും സമയം ചെലവഴിക്കാനും കഴിഞ്ഞത്. പ്രിയയുടെ പോസ്റ്റിലെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇത് സത്യമാണോ? Mohanlal സാറിനെ കണ്ടതു മുതൽ ഞാൻ എന്നെ തന്നെ നുള്ളി നോക്കുകയാണ്. ഇതിഹാസത്തെ കാണാനും അദ്ദേഹത്തോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ ചിലവഴിക്കാനും കഴിഞ്ഞത് എന്റെ ഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ കാലുകളിൽ തൊട്ട് എന്റെ ഭാവിക്ക് വേണ്ടിയുള്ള അനുഗ്രഹം വാങ്ങാനും കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. Padma Bhushan, Padmashri, Bharat, doctor lieutenant colonel Mohanlal sir അഥവാ നമ്മുടെ സ്വന്തം ലാലേട്ടൻ. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ തന്റെ സിനിമയെ രക്ഷിക്കുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹേറ്റ് ക്യാമ്പയിൻ പ്രിയക്കെതിരെ നടക്കുന്നു സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതുപോലെ മലയാളികൾ കാണിക്കുന്ന പ്രവർത്തികൾ ബോളിവുഡ് വരെ അറിഞ്ഞു. പ്രിയയുടെ ബോളിവുഡ് സിനിമയുടെ ടീസർ ഇറങ്ങിയപ്പോൾ അതിന് താഴെ കമന്റുമായി ചെന്നതോടെയാണ് ഈ കാര്യം പുറത്തായതും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ചോദ്യം പ്രേക്ഷകർ ചോദിക്കുന്നതും. അഡാർ ലവ് വിജയിച്ചാൽ പ്രിയയുടെ തന്നെ ഭാഗ്യം എന്ന് തന്നെ പറയാം.